എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഉപ്പുമുളകും ഒരു സീരിയൽ അറിയാലോ, അത് സംബന്ധിച്ച് കുറേ വിവാദങ്ങളുണ്ടായത് നിങ്ങൾക്കറിയാലോ. പീഡനം അത് ഇതെന്നൊക്കെ പറഞ്ഞ് പോയ കേസറിയാം. അതാരായിരുന്നു, ആ നടി ആരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ കാലം ആൾക്കാർ തെരഞ്ഞുകൊണ്ടിരുന്നു. ലാസ്റ്റ് ആൾക്കാർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഊഹമായി. ഇപ്പം അത് കേസിലാണ്. കേസിലായതുകൊണ്ട് ഈ പറയുന്ന പോലെ അവർക്ക് പരസ്പരം ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്താൽ അവർക്ക് പരസ്പരം വന്ന് പേരൊന്നും പറയാൻ പറ്റില്ല, കേസ് കോടതിയിലുള്ളതുകൊണ്ട്. അപ്പോൾ പക്ഷേ സ്നേഹ ശ്രീകുമാറും SP ശ്രീകുമാറും കൂടെ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ അകത്ത് പരാതി കൊടുത്ത നടിയെപ്പറ്റി പറയുന്നുണ്ട്. അവർ ഭയങ്കര ഈഗോയാണ്, അവർക്ക് ആരുടെയും ജീവിതം നന്നായിട്ട് ജീവിക്കുന്ന ഇഷ്ടമില്ല, അവർക്ക് അസൂയാണ്, പിന്നെ ഇങ്ങനെ പീഡനം കൊടുക്കുന്നവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ ആണ് കൊടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ മറുപടിയായിട്ട് നിഷ വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഏഷ്യാനെറ്റിൽ നിഷ വന്നിട്ടുണ്ട്. വന്നിട്ട് ഈ വീഡിയോ, ഈ ഒരു ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂവിൽ ഈ പുള്ളിക്കാരത്തി ആങ്കർ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുക, ഒന്നും ഡയറക്റ്റായിട്ട് പറയില്ല. അത് ഈ കേസ് കിടക്കുന്നതുകൊണ്ടാണ്. എന്നിട്ട് ചിലരൊക്കെ കമൻ്റ് ഇട്ടിരിക്കുന്നു, ഇവരെന്തായി പറയുന്നത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന്. എന്നാൽ ചിലർക്ക് മനസ്സിലായി ഇവരുടെ ഉള്ളിൽ നല്ല വിഷമമുണ്ട്, അതവരെ കണ്ടറിയാം, അവരൊത്തിരി സഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ആ അന്നത്തെ ആ കാര്യം തന്നെയാണ് ഇവരെല്ലാം ഈ ഇൻ്റർവ്യൂ വഴി പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളൊന്ന് പറയും, അതിൻ്റെ മറുപടിയായിട്ട് അടുത്ത ആൾ വരും. പക്ഷേ ഇവർക്കൊന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല. നിഷ പറയുന്നുണ്ട് ഞാൻ എല്ലാം ഓപ്പണായിട്ട് ചോദിക്കുന്നു, പക്ഷേ ഈ കേസിൽ ഓപ്പൺ ആവാൻ പറ്റില്ല, പേര് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ആങ്കർ ചോദിക്കുന്നു, പല കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് പോയിട്ട് ആങ്കർ ചോദിക്കുന്നു, എന്താണ് ഇപ്പം വിൻസിയും ഷൈൻ ടോം ചാക്കോയുടെയൊക്കെ വിഷയം പോലെ ഇങ്ങനെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഭാഗമായിട്ട് സെറ്റിൽ ആരെങ്കിലും കഞ്ചാവ് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ്, അപ്പം നിഷ ഇത്രയും വർഷമായിട്ട് സിനിമാ ഫീൽഡിൽ നിൽക്കുന്നതാണ്, അപ്പം അങ്ങനെ കൂടെ ഉള്ള ആർട്ടിസ്റ്റിന് അത് ബുദ്ധിമുട്ടാവില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിഷയുടെ അനുഭവം അവിടെ പറയാൻ ഒരവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആ സെറ്റിൽ, ഇവരുടെ ഈ സീരിയൽ സെറ്റിൽ കഞ്ചാവ് അടിച്ച് വന്ന ആളിലും അവർ ചെയ്തതുമായ കാര്യം നിഷ പറയുന്നുണ്ട്. മെയിനായിട്ട് കഞ്ചാവ് അടിക്കുന്നവരൊക്കെ അവരെന്താ അപ്പം ചെയ്യുന്നതെന്ന് അവർക്ക് ഓർമ്മയില്ല. അത് കഴിഞ്ഞ് ചെയ്ത് അനുഭവിച്ചവർക്ക് അറിയാം, അവർ കഞ്ചാവ് അടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവർക്കത് ഓർമ്മ കാണും. കഞ്ചാവ് അടിച്ചവർക്ക് അവർ ചെയ്യുന്ന എന്താണെന്ന് ഓർമ്മ വരില്ല. തിരിച്ച് ഓർമ്മ കഞ്ചാവിൻ്റെ കെട്ട് വിട്ട് കഴിയുമ്പോൾ ഇവർ ഓർക്കത്തുമില്ല. അങ്ങനെയാണ് മദ്യത്തിൻ്റെ ഇങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. എന്തൊക്കെയാ ചെയ്ത് കൂട്ടിയെന്നൊന്നും ഓർക്കില്ല. കഞ്ചാവ് അടിച്ചാൽ ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഇങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ല, വെള്ളമാണെന്ന് കരുതി തറയിലോട്ടൊക്കെ ചാടും, വെള്ളത്തിലോട്ട് ചാടുന്ന പോലെയൊക്കെ ചാടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പം കഞ്ചാവ് ഒന്നും ഒന്നും അല്ലാതായിട്ടുണ്ട്, MDMA ഒക്കെ കടന്ന് കളിക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബോധം ഉണ്ടാവില്ല.
അവരെന്താ ചെയ്തതെന്ന് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, അല്ലേ? പക്ഷേ എന്താണ് ഇത് ഉപയോഗിച്ചിട്ട് ഇവർ ബോധം നശിച്ച അവസ്ഥയിൽ ഇവരെന്ത് കാണിച്ചു കൂട്ടിയാലും അതനുഭവിക്കുന്ന ആ സ്ത്രീയോ കുട്ടിയോ ആണ് അത് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ വരുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. കാരണം അതിൻ്റെ വേദന അനുഭവിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ദുഃഖം എന്താണെന്നുള്ളത്, അല്ലേ?
അതെ.
അതുകൊണ്ട് അങ്ങനത്തെ നിയമം എപ്പോഴും നമ്മുടെ മുന്നിലേക്ക് വന്നത് ഏറ്റവും ഞാൻ സന്തോഷിക്കുന്നുണ്ട്. കാരണം അതുകൊണ്ട് ആർക്കും ഒരു സങ്കടം ഉണ്ടാവാണ്ടിരിക്കട്ടെ, അല്ലേ? കാരണം ഇത് ഉപയോഗിച്ച് കഴിയുന്ന ആൾക്ക് അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഓർമ്മക്കുറവൊക്കെ ഉണ്ടാവും, ഇല്ലേ? അത് കഴിയുമ്പോഴായിരിക്കും അവർ തിരിച്ചു വരുന്നത്. പക്ഷെ ആ അനുഭവിച്ച ആൾക്ക് ആ വേദന പോവില്ല, അവർക്ക് ഓർമ്മക്കുറവില്ല, അല്ലേ?
അപ്പോൾ ആ അനുഭവിച്ച ആൾക്ക് ആ വേദന പോയില്ല, അവർക്ക് ഓർമ്മക്കുറവില്ല എന്നുള്ളത് പറഞ്ഞത് ഇവരുടെ സെറ്റിൽ അനുഭവിച്ച, ഉപ്പുമുളകും സെറ്റിൽ അനുഭവിച്ച കാര്യമാണ് പറയുന്നത് ഇവർ. അപ്പം നിങ്ങൾക്കറിയാം അത് ആരെക്കുറിച്ചാണ് പറയുന്നുള്ളത്. അങ്ങനെയൊക്കെ അവർ ദുരന്തം അതിൻ്റെ അകത്ത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം സെറ്റുകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്നുള്ള രീതിയിൽ ഇന്നാൾ വിൻസിയുടെ പരാതിയിൽ ആക്ഷനും നിയമവും ഒക്കെ വന്നത് നന്നായി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പോൾ അവരൊത്തിരി അവർ പറയുന്നതിൽ ഒരു പോയിന്റ് ശരിയാണ്. കഞ്ചാവ് അടിച്ചവർ അവരെന്തെല്ലാം ഉപദ്രവങ്ങളോ കയറിപ്പിടിക്കലോ എന്തെല്ലാം നടത്തിയാലും അവർക്ക് പിന്നീട് അത് ഓർമ്മയുണ്ടാവില്ല. അതാണ് കുഴപ്പം. ഇനിയിപ്പോൾ അടുത്ത കേൾക്കാൻ പറഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ടേ പറയുള്ളൂ കേട്ടോ, ഒന്നും ഒരു ഡയറക്റ്റായിട്ട് പറയില്ല. അതുകൊണ്ട് നമ്മൾ ചുമ്മാ ഒരു വീഡിയോ പോയി കാണുന്ന പോലെ കണ്ടാൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഈ ശ്രീകുമാറും സ്നേഹ ശ്രീകുമാറും മണ്ഡോദരി കൂടെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ മറുപടി തന്നെയാണിത്. പക്ഷേ അത് നമുക്ക് അങ്ങനെ നോക്കിയാൽ അറിയത്തുമില്ല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ അടുത്ത എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ടോട്ടലി പെട്ടെന്നൊന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കേൾപ്പിക്കാം. അതായത് ഇവരുടെ സെറ്റിൽ ഒരു ടെക്നീഷ്യൻ ഉണ്ട്. ആ ടെക്നീഷ്യന് കിഡ്നിയുടെ അസുഖമുണ്ട്. അയാൾ വർക്ക് ചെയ്യുന്നത് ആ അസുഖത്തിന് മരുന്ന് മേടിക്കാനുള്ള പൈസ അയാൾക്ക് കിട്ടുള്ളൂ. നടീനടന്മാർക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും, എന്നാൽ ടെക്നീഷ്യൻ അത്രയൊന്നും പൈസ കിട്ടില്ല. ആ മനുഷ്യനെ പറ്റി എല്ലാവർക്കും നല്ല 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 അഭിപ്രായമാണ്. സെറ്റിലുള്ള കംപ്ലീറ്റ് പേർക്കും നല്ല അഭിപ്രായമാണ്. എന്നാൽ ആ സെറ്റിലെ മെയിൻ ആർട്ടിസ്റ്റ് ഒരു അപവാദം അങ്ങ് പ്രചരിപ്പിച്ചു വിട്ടു. അതായത് ഈ പറയുന്ന ടെക്നീഷ്യൻ വേറൊരു പയ്യനോട് കമ്മീഷൻ മേടിച്ചെന്ന്, എന്തിനേലും ആയിട്ട് കമ്മീഷൻ മേടിച്ചെന്ന്, അങ്ങനെ ഒരു അപവാദം ഇങ്ങനെ പറന്ന് കളിച്ചു. അപ്പോൾ ഇത് നിഷയ്ക്ക് കേട്ടപ്പം നിഷയ്ക്ക് ഇയാളെ ഇഷ്ടമാണ്, ഇയാളോടൊരു സഹാനുഭൂതിയുണ്ട്. അതായത് കിഡ്നിക്കൊക്കെ അസുഖത്തിന് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ ഇങ്ങനെ കമ്മീഷൻ മേടിച്ചോ എന്നുള്ളൊരു വിഷമായി. അപ്പം നിഷ അയാളോട് ചെന്ന് ചോദിച്ചു. ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇയാളെ ലൊക്കേഷനിൽ നിന്ന് മാറ്റിയിട്ട് ലൊക്കേഷനിൽ നിർത്താൻ കൊള്ളില്ലാത്ത മനുഷ്യൻ എന്നുള്ള രീതിയിൽ ലൊക്കേഷനിൽ മാറ്റിയിട്ട് അവരുടെ ഓഫീസിലോട്ട് അവർ ഇയാൾക്ക് ജോലി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് സംശയം നിഷയ്ക്ക് വന്നു. കൊള്ളില്ലാത്ത ഒരു മനുഷ്യനാണ് അയാളെ പറഞ്ഞു വിടണ്ടേ, പറഞ്ഞു വിടാതെ ലൊക്കേഷനിൽ നിന്ന് തക്കാലം മാറ്റി. അതായത് ഈ അപവാദം പറഞ്ഞു നടക്കുന്ന ആ ഒരു നടനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇവർ ലൊക്കേഷനിൽ നിന്ന് ഈ പാവത്തിനെ പിടിച്ച് ഓഫീസിലാക്കി. എന്നിട്ട് അയാളോട് ഇത് ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അയാൾ ഈ ഒരു സംഭവം അറിഞ്ഞില്ല, ഈ അപവാദം പറയാൻ. പക്ഷേ എങ്കിൽ ആ സെറ്റിലുള്ള ആർട്ടിസ്റ്റുകൾ മുഴുവൻ ഇത് അറിഞ്ഞിട്ടുണ്ട്, ഇയാളിങ്ങനെ കമ്മീഷൻ മേടിച്ചിരുന്നു. ആ പാവം മനുഷ്യൻ മാത്രം അറിയുന്നില്ല അയാളെപ്പറ്റി ഇങ്ങനെ ഒരു അപവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിഷ എന്ത് വെച്ചെന്ന് വെച്ചാൽ നിഷ അയാളെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എപ്പോൾ എവിടെ ഞാൻ അറിഞ്ഞില്ലല്ലോ അങ്ങനെ ഒരു കാര്യം, ഞാൻ ആരോടും കമ്മീഷൻ മേടിച്ചിട്ടില്ല എന്ന് അയാൾ പറഞ്ഞു. അവിടെ തീർന്നു. അപ്പം നിഷയ്ക്ക് ഇതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയണമെന്ന് തോന്നിയിട്ട് നിഷ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നേരെ ഈ കമ്മീഷൻ മേടിച്ചു മേടിച്ചു എന്ന് പറയുമ്പോൾ അത് കൊടുക്കാൻ ഒരാളുണ്ടാവണമല്ലോ, ആരേലും കൊടുക്കണ്ടേ. കൊടുത്ത പയ്യനെ കണ്ടെത്തി അവനോട് പോയി ചോദിച്ചു, നീ ഇങ്ങനെ കമ്മീഷൻ കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ അത് അങ്ങനെയൊന്നും അല്ല, എനിക്ക് ഒരു 2000 രൂപ ആവശ്യമുണ്ടായിട്ട് ഞാൻ അദ്ദേഹത്തിനോട് മേടിച്ചു. അപ്പം നിങ്ങൾ ഓർക്കണം, അയാൾ തന്നെ മരുന്നിനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കാശാണ് അത്. അയാൾ മറ്റൊരാളെ സഹായിച്ച ഒരു നല്ല മനസ്സാണ് അയാൾക്ക് അവിടെ ഉള്ളത്. അതായത് ഉള്ളതീന്ന് വീതം വെച്ച് അയാൾ കൊടുത്തു. അയാൾ ഒരു 2000 രൂപ അങ്ങനെ കൊടുത്തു. പിറ്റേ പ്രാവശ്യം ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കാമെന്ന് ഈ പയ്യൻ പറഞ്ഞു. പക്ഷെ അവൻ്റെ നിവൃത്തികേട് കൊണ്ട് അവൻ അത് തിരിച്ചു കൊടുക്കാൻ മേലാ വന്നപ്പോൾ വീണ്ടും ഒരു 2000 രൂപയും കൂടെ ഇയാളോട് തന്നെ മേടിച്ചിട്ട് മൊത്തം 4000 രൂപയായി. പിന്നെ ശമ്പളം കിട്ടിയപ്പോൾ അവൻ ആ 4000 രൂപയ്ക്ക് തിരിച്ചു കൊടുത്തു. ഈ കൊടുത്ത 4000 രൂപയാണ് ഇവർ ഈ കമ്മീഷനാക്കി മാറ്റിയത്. ആ ചെറുക്കൻ അത് പറഞ്ഞപ്പോൾ നിഷ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, ഈ കഥ ഈ സെറ്റിലുള്ള എല്ലാവർക്കും അറിയില്ലേ. നിഷ ആ സെറ്റിലുള്ള എല്ലാവരെയും കൂടെ കൂട്ടി വിളിച്ച്, അതായത് ഈ അപവാദം പറഞ്ഞ ആളെയും കൂടെ കൂട്ടി വിളിച്ചിട്ട് മലപ്പടക്കത്തിന് തിരികൊളുത്തിയ പോലെ ഒരൊറ്റ പറച്ചിൽ. അതൊരു പക്വതയില്ലാത്ത തീരുമാനമാണ് ആ പറച്ചിൽ. അപ്പോൾ ഇയാൾ ആരായി? ശശിയായി. രണ്ടാമയാൾ സമൂഹ മധ്യത്തിൽ എന്ന് പറയുന്ന പോലെ അപമാനിക്കപ്പെട്ട് തുണിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ അയാളെത്തി. അപ്പോൾ അതിൻ്റെ പ്രതികാരമാണ് പിന്നീട് അങ്ങോട്ട് നടക്കുന്നതെന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു വിടാം.
ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ എനിക്കുണ്ടായ ഏറ്റവും വലിയൊരു പ്രശ്നമാണത്. ഒരു ലൊക്കേഷനിൽ ഒരാളെ അയാൾ കമ്മീഷൻ മേടിച്ചു എന്നും പറഞ്ഞൊരു കഥ വന്നു. എന്നിട്ട് പലപ്പോഴും അവിടെ അയാളെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, നല്ലൊരാൾ. കാരണം വെച്ചാൽ നമ്മൾ ഒരിക്കൽ പോലും അയാളെക്കുറിച്ച് അങ്ങനെ ഒരു ഇത് കേട്ടിട്ടില്ല. അയാൾ വർഷങ്ങളായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷേ അയാളെക്കുറിച്ച് അങ്ങനൊരു ഇത് കേട്ടപ്പോൾ നമുക്കും വിഷമം തോന്നി. കാരണം അയാളൊരു സുഖമില്ലാത്ത ആളായിരുന്നു, മനസ്സിലായോ? അപ്പം നമുക്ക് അവരോടൊരു സിമ്പതി ഉണ്ടാവും. സുഖമില്ലാത്ത ആളായതുകൊണ്ട് നമുക്ക് അവരോട് സിമ്പതി. അപ്പം എനിക്ക് എല്ലാവരും അയാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി, എല്ലാവരും ഇല്ല അതിനകത്ത്, ഒരാളാണ് അതിനകത്ത് അയാളെ കൂടുതൽ ക്രൂശിച്ചത് അതും പറഞ്ഞിട്ട്. ബാക്കിയുള്ളവരൊന്നും അത് മൈൻഡ് ചെയ്തിട്ടേ ഇല്ല, കാരണം ബാക്കിയുള്ളവർക്ക് അറിയാം അയാൾ എന്താണെന്ന്. പക്ഷെ ഒരാൾ മാത്രം അയാളെ ഭയങ്കരമായിട്ട് ക്രൂശിച്ചു, അതും പറഞ്ഞ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു നടക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്കും വിഷമം തോന്നി, കാരണം അയാളങ്ങനെ ചെയ്തോ എനിക്ക്, കാരണം ഇത്രയും വയ്യാഞ്ഞിട്ട് ആളായിട്ടും അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. ഞാൻ അയാളെ വിളിച്ചു. അയാൾ
അപ്പോൾ നിഷ പറഞ്ഞു കേട്ടല്ലോ, അയാളെ വിളിച്ചു, അയാൾ സംസാരിച്ചു, അയാളെ സത്യാവസ്ഥ അയാൾ പറഞ്ഞു, ഞാൻ ആരോടും കമ്മീഷൻ മേടിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതിനോടകം അയാളെ പിടിച്ച് ഓഫീസിലോട്ട് സ്ഥലവും മാറ്റി. കാരണം ലൊക്കേഷനിൽ നിർത്തിയില്ല, കമ്മീഷനൊക്കെ മേടിക്കുന്ന ആളെന്നുള്ള രീതി. എന്നാലും ആ ഓഫീസുകാർ ഇയാളിൽ വിശ്വാസമുള്ളതുകൊണ്ട് ഇങ്ങനെ ഒരു അപവാദം നടക്കുന്ന അയാളെ അറിയിച്ചില്ല. നിഷ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അയാൾ അറിയുന്നത്. ബാക്കിയൊക്കെ.
അപ്പോൾ ഞാനത് അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം അയാളെ വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ ഓഫീസിൽ അവർ അയാളടുത്ത് ചോദിക്കാണ്ടിരുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാനത് അന്വേഷിച്ചപ്പോഴാണ് അറിയണത്, ഈ കമ്മീഷൻ മേടിച്ചു എന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, മോനെ നിൻ്റെ അടുത്ത് നിന്ന് ഇന്നയാൾ കമ്മീഷൻ മേടിച്ചു മേടിച്ചു എന്ന് ഇങ്ങനെ കഥ പ്രചരിക്കുന്നുണ്ട്, ശരിയാണോ എന്ന് ചോദിച്ചു. അവൻ ആദ്യം സത്യം പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, നീ പറഞ്ഞോ, ഞാൻ ആരുടെ അടുത്തും പറയില്ല, നീ പറയുമെന്ന് പറഞ്ഞു. അത് ചേച്ചി, അത് എൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷനൊന്നും മേടിച്ചല്ല, എനിക്ക് വീട്ടിൽ പോകാൻ പൈസ ഇല്ലാതെ വന്നപ്പോൾ എനിക്ക് പുള്ളി 2000 രൂപ തന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വീട്ടിൽ പോയത്, ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചിട്ട് തരണേന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഷെഡ്യൂൾ വന്നപ്പോഴും എനിക്ക് ശമ്പളം വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഇങ്ങനെ വിഷമിക്കുന്നുണ്ടപ്പോൾ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി വീണ്ടും തന്നു 2000. ആ 2000 2000 4000 രൂപ എനിക്ക് ശമ്പളം കിട്ടിയപ്പോൾ ഞാൻ പുള്ളിക്ക് ഇട്ട് കൊടുത്തു തിരിച്ച്.
ഓക്കെ.
ഇതാണ് സംഭവം. അല്ലാതെ പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് കമ്മീഷനൊന്നും മേടിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, അങ്ങനെയൊന്നും പുള്ളി സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഞാനപ്പോൾ തന്നെ ഇത് ഈ പറഞ്ഞു നടന്ന ആളെ ആദ്യം വിളിച്ചു. പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്ത ആളെ ഞാൻ ആദ്യം വിളിച്ചു. ഞാൻ ആ പയ്യനോട് ചോദിച്ചല്ലോ, ആ പയ്യൻ പറഞ്ഞല്ലോ, ആ പയ്യൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, ആ പയ്യൻ്റെ അടുത്ത് നിന്ന് കമ്മീഷൻ പുള്ളി മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുള്ളി ബബ്ബം പിടിക്കാൻ തുടങ്ങി. ഞാൻ എല്ലാവരെയും വിളിച്ചു, ആ ഒരു ലൊക്കേഷനിലെ കാരണം ആ ലൊക്കേഷനിലെ എല്ലാവരുടെ അടുത്തും പുള്ളി പറഞ്ഞു കഴിഞ്ഞിരുന്നു,
ഓക്കെ.
ഇങ്ങനെ ഇതാ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് അറിയണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി എല്ലാവരുടെ അടുത്തും ഞാൻ കാര്യം പറഞ്ഞു, ഇത് ഇന്നതാണ് കേട്ടോ, അയാൾ കമ്മീഷനൊന്നും മേടിച്ചിട്ടില്ല, എന്താണ് വെറുതെ ഒരാളെ പറ്റി ഇല്ലാത്ത പറഞ്ഞ് അയാളുടെ ജോലി കളയിക്കാൻ നോക്കുന്നത് നല്ലൊരു പ്രവണതയല്ല, കാരണം അത് മോശമായി പോയെന്ന് പറഞ്ഞു. അപ്പോൾ ആണോ, ഒന്നും അറിയാത്ത പോലെ അയാൾ ആണോ അപ്പോൾ എന്നെ ഒരു നോട്ടവും നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായായിരുന്നു, അന്നേ എനിക്ക് മനസ്സിലായിരുന്നു ഇതെനിക്ക് തിരിച്ചു പണി വരുമെന്ന്.
അപ്പോൾ നിഷ അവിടെ ഒരു പോലീസ് ഓഫീസർ കളിച്ച്, CBI officer കളിച്ച് ഇയാൾ പറഞ്ഞു വിട്ട കള്ളത്തരം. അയക്കാ ടെക്നീഷ്യനോട് എന്തെങ്കിലും കലിപ്പ് തോന്നിയിട്ടുണ്ടാവാം, അതിനുണ്ടാക്കി വരുന്നത്. നിഷ എന്ത് ചെയ്തു, ഒരു പോലീസ് ഓഫീസർ കളിച്ച് കള്ളനെ കുത്തിന് പിടിച്ച് കൊണ്ടുവന്ന് സമൂഹ മധ്യത്തിൽ നിർത്തി, എല്ലാവരുടെയും മുന്നിൽ നിർത്തി വിചാരണ നടത്തി കേസിന് വിധി കൽപ്പിച്ച് വിട്ടു. അപ്പോൾ അവിടെ പാമ്പിൻ്റെ പക പോലെ അയാൾക്കൊരു പകയാണ് ഉണ്ടാകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ അയാളൊരു നാണം കെട്ടും അല്ലേ? ആ നാണം കിട്ടും. അപ്പോൾ അയാൾ പിന്നെ എന്തെടുക്കും, ഇവളെ ഈ സെറ്റിൽ വെച്ചുകൊണ്ടിരിക്കണ്ടോ അധികം നാൾ എന്ന് അയാളും തീരുമാനിക്കും. അയാൾക്ക് അതിന് കൂട്ടുകൂടാൻ വേറെ ആൾക്കാരുണ്ടാവാം. പിന്നീട് പല പരിപാടികളും നടന്നിട്ടുണ്ടാവാം. അതിൻ്റെ അവസാനമാണ് നമ്മൾ കണ്ട ഉപ്പും മുളകിലെ ഒരു സ്ത്രീ പീഡനത്തിന് കൊണ്ട് പരാതി കൊടുത്തു എന്നുള്ള ഒരു വാർത്ത ഒരു ദിവസം പുറത്തു വന്നതിൻ്റെ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്കിതൊന്നും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഇൻഡയറക്റ്റായിട്ട് ഇവർ പറയുന്നതാണ്. ഇപ്പം സ്നേഹ ശ്രീകുമാറോട് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ മറുപടി തന്നെയാണ് ഇത് എന്നാണ് വിശ്വസിക്കാവുന്നത്. പിന്നെ എല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, കേസ് നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.